அண்ணா வணக்கண்ணா, எப்படி இருக்கு?
அண்ணா அண்ணா வணக்கம்ண்ணா, நல்லா இருக்குண்ணா.
നമ്മളിപ്പോൾ എന്താ മാർക്കറ്റിൽ ഇരിക്കണ?
இப்போ சிந்தாமணி மார்க்கெட்டில் இருக்கேண்ணா.
ചിന്താമണി മാർക്കറ്റിൽ ഇന്ന് ടോട്ടൽ എவ்வளோ മാട് വാങ്ങിയിരിക്കണേ?
அண்ணா இன்றைக்கி ஒரு பதினெட்டு மாடு எடுத்துருக்கேண்ணா.
പതിനെട്ട് മാടി കാണുന്ന എല്ലാം അടിപൊളി പശുക്കളാണല്ലോ എല്ലാം.
எல்லா பஸ்ஸும் எடுத்து.
ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ശക്തിയുടെ കെയറോപ്പിൽ നാട്ടിലേക്ക്, അതായത് എൻ്റെ നാട് കോട്ടയം കുറുപ്പന്തറ എന്ന് പറയും.
ആ ആ ആ
ആദ്യം ഈറോഡ് വന്ന് അവിടുന്ന് ശക്തിയുടെ കെയറോപ്പിൽ നമ്മൾ അഞ്ച് പശുക്കളെ കൊണ്ട്.
നമ്മൾ
നല്ല സൂപ്പർ സപ്പോർട്ടാണ് ആള്.
ആണല്ലേ?
പുള്ളി പെട്ടെന്ന് വന്നു, ഒരു അരമണിക്കൂറിൽ രണ്ടും സെലക്ട് ചെയ്തെടുത്തു.
രണ്ട് രണ്ട് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയാലോ കിട്ടില്ല.
രണ്ട് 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 രണ്ടെണ്ണം എടുത്തു.
നമ്മൾ ആദ്യം കണ്ടായിരുന്നു അടിപൊളി പശു.
ഒന്ന് പ്രസവിച്ചതും ഒന്ന് ചനിയാണ്.
ആ ചനയായിട്ട് എടുത്തു.
അതെ അതെ, ഇത് എവിടെ ആദ്യമായിട്ടാണ് ഈ ഇവിടുത്തെ കളക്ഷൻസ് ഒത്തിരി അടിപൊളി കളക്ഷൻസാ.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് പശുക്കളെ ബാക്കി വെക്കുന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല അല്ലേ? ഇത് കാസർഗോഡോ?
இவர் காசர்கோடு
ഞാൻ കാസർഗോഡ് നിന്നാണ്.
കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
കാസർഗോഡ് എൻ്റെ ബദിയടുക്കടുത്ത് നെക്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
பாருங்க, ரெண்டு கன்னி பிரசவம்.
രണ്ട് കന്നി പശു. എത്ര പല്ല് പ്രായമാണിത്?
இதெல்லாம் வந்து நாலு நாலு பையன் இருக்குண்ணா.
നാല് നാല് പല്ല് പ്രായത്തിൽ അടിപൊളി രണ്ട് കന്നി പശുക്കളാണ്. പ്രസവിച്ചിട്ടുണ്ടോ അത്?
ஆ ரெண்டு சேனல்ண்ணா.
രണ്ടും ചെനയായിട്ട് നിൽക്കുകയാണ്. എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കുന്നത്? ഇതൊക്കെ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട് പ്രസവിക്കാനായിട്ട് അല്ലേ?
அண்ணா இன்னும் ஒரு ஆச்சு படிக்கணும்.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?